നമസ്കാരം. മലയാള സിനിമാ താരം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നീ നിലകളിൽ ശ്രദ്ധേയയായ ahana krishna കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഒരു അനുഭവം പങ്കുവച്ചു. മറ്റൊന്നുമല്ല, അവരുടെ വീടിനടുത്ത് ഉള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഉത്സവമോ മറ്റോ നടക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വലിയ ഉച്ചത്തിൽ സിനിമാ ഗാനങ്ങൾ പ്ലേ ചെയ്ത് പരിസരവാസികളെ ബുദ്ധിമുട്ടിക്കുകയാണ്. വല്ലാത്തൊരു മോശം അവസ്ഥയാണിത്. മനസമാധാനമായിട്ടൊന്ന് കണ്ണടച്ച് കിടക്കാൻ പറ്റുന്നില്ല, എന്തൊരവസ്ഥയാണിത് എന്നൊക്കെ ചോദിച്ച് മലയാള സിനിമയിലെ ഹാസ്യം നിറഞ്ഞ പല ഡയലോഗുകളുമൊക്കെ മിക്സ് ചെയ്താണ് അഹാന ഈ ഒരു സിസ്റ്റത്തെ വിമർശിച്ചത്. അപ്പോൾ അഹാനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഒരുപാട് പേർ രംഗത്തെത്തി. കൂടുതൽ പേരും അനുകൂലിക്കുന്നവർ തന്നെയായിരുന്നു. ഒരു ക്ഷേത്രവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ ഒരുപാട് പരിഹാസവും കളിയാക്കലും കുത്തി നിറച്ച് ആ വിഷയം അവതരിപ്പിക്കേണ്ടിയിരുന്നില്ല. കൃത്യമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാമായിരുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അഹാനയുടെ ആശയത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ്. കാരണം ക്ഷേത്രങ്ങളിലിടുന്ന പാട്ടുകളൊക്കെ നമ്മൾ ആസ്വദിക്കാറൊക്കെയുണ്ട്. പക്ഷേ ആ കോമ്പൗണ്ടിനകത്ത് തന്നെ അത് നിർത്തണം. അവിടെ എത്തുന്നവർ സമാധാനം അന്വേഷിച്ച് വരുന്നവരാണ്, ആശ്വാസത്തിനായി വരുന്നവരാണ്. ക്ഷേത്രങ്ങളിലെ ആലിന്റെ ചുവട്ടിലൊക്കെ ആ ചെറിയ കാറ്റേറ്റ് ഇമ്പമുള്ള ഒഴുകി വരുന്ന ചെറിയ സ്വരത്തിലുള്ള ആ പാട്ടുകൾ കേട്ട് അവിടെ ഇരുന്ന് ആസ്വദിക്കാത്തവരായിട്ടും അവിടെ ഇരുന്ന് മനസ്സിനൊരു സമാധാനവും സന്തോഷവും കണ്ടെത്താത്തവരായിട്ടും ആരുമില്ല. വിശ്വാസികളെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ക്ഷേത്രങ്ങളിൽ പ്ലേ ചെയ്യുന്ന ഈ സിനിമാ ഗാനങ്ങൾ അതൊരു വല്ലാത്ത ഒരു അരോചകമാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. ഈ തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ ഈ സിസ്റ്റം കണ്ടിട്ടുള്ളത്. ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിൻ്റെയൊക്കെ സമയത്ത് പകൽ മുഴുവൻ വൈകുന്നേരം വരെ ഡപ്പാൻകൂത്ത് പാട്ടുകളൊക്കെയാണ്, ഡാഡി മമ്മി വീട്ടിലില്ല, ഈ പാട്ടുകളൊക്കെയാണ് ഇവർ പ്ലേ ചെയ്യുന്നത്. അത് നല്ല ഒരു പ്രവണതയല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നും അറിയില്ല. ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും എവിടെ ആയാലും അവരുടെ വിശ്വാസം സംബന്ധിച്ച് അല്ലെങ്കിൽ അവർ നടത്തുന്ന പരിപാടികൾ ആ കോമ്പൗണ്ടിനുള്ളിൽ ഒതുക്കുകയാണ് വേണ്ടത്. ഇത്ര ശ്രവണ പരിധിക്ക് അപ്പുറമുള്ള ഉച്ചത്തിൽ പാട്ട് വെക്കുന്നതും മറ്റുമൊക്കെ ഇവിടെ നിയമപരമായിട്ട് വിലക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യമായിട്ട് നടപ്പാക്കാത്തത് കൊണ്ടും ശിക്ഷാരീതികൾ വേണ്ടത്ര ഫലപ്രദമായിട്ട് ഇവിടെ നടപ്പാക്കാത്തതും കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എന്നാൽ അത് ശ്രദ്ധിക്കുന്ന ആരാധനാലയങ്ങളുമുണ്ട്. എൻ്റെ വീടിനടുത്തൊരു പള്ളിയുണ്ട്, വലിയൊരു പള്ളിയാണ്. പക്ഷെ അവിടുത്തെ ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശേഷ ദിവസങ്ങളിലോ അവിടെ ഉണ്ടാകുന്ന ശബ്ദങ്ങളൊന്നും ആ കോമ്പൗണ്ടിനിപ്പുറം ആരും കേൾക്കാറില്ല. എന്നാൽ ആ കോമ്പൗണ്ടിലുള്ളവർക്ക് കൃത്യമായിട്ടത് കേൾക്കാൻ പറ്റുന്നുമുണ്ട്. അങ്ങനെ ആയിരിക്കണം. എന്നാൽ ഒരു പാസ്റ്ററുണ്ട്, ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ദിവസങ്ങളിലൊക്കെ 8 മണി മുതൽ 9 മണി വരെയും 9:30 വരെയും വളരെ ഉച്ചത്തിൽ, എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരാൾ ഫോൺ ചെയ്താൽ ഇവിടെ നിന്ന് സംസാരിച്ചാൽ കേൾക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും പാട്ടിടുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞാലും അവർക്കത് മനസ്സിലാകില്ല. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നും അവർക്കും അറിയില്ല, നമുക്കും മനസ്സിലാകുന്നില്ല. ഈ വക കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു. ഇത്രയും ഉച്ചത്തിൽ പാട്ട് വയ്ക്കുമ്പോൾ പലതരം അസുഖങ്ങളുള്ളവരുണ്ടായിരിക്കും, കിടപ്പ് രോഗികളുണ്ടായിരിക്കും, കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. ഈ പരിസര പ്രദേശങ്ങളിൽ മൈഗ്രെയിൻ എന്നൊരു അസുഖമുണ്ട്. ഒരു പരിധിക്കപ്പുറം ശബ്ദം തുടർച്ചയായിട്ട് കേട്ട് കഴിയുമ്പോൾ അവർക്ക് ഭ്രാന്ത് വരുന്നത് പോലെയായിരിക്കും, തല പൊട്ടി തകരുന്നത് പോലെ ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ ഈ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ഹൃദയസ്തംഭനം മൂലം ആളുകൾ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വാർത്തകളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആരാധനാലയങ്ങൾ നമ്മളുടെ വിശ്വാസത്തിന് പബ്ലിസിറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ഓരോ കേന്ദ്രങ്ങളായിട്ട് നമ്മൾ കാണാതെ ഓരോരുത്തരും അതിൽ വിശ്വസിക്കുന്നവർ അവർക്ക് ആശ്വാസവും മനസമാധാനവും കണ്ടെത്താനുള്ള ഇടങ്ങളായിട്ട് വേണം കാണേണ്ടത്. അവിടുത്തെ നടത്തിപ്പുകാരും അത് ശ്രദ്ധിക്കണം. ഇവിടെ വരുന്നവർ അടിച്ചു പൊളിക്കാൻ വരുന്നവരല്ല, മനസ്സിന്റെ വിഷമങ്ങൾ ഇറക്കി വെക്കാൻ ചെല്ലുന്നവർ, എന്തെങ്കിലും സന്തോഷമുണ്ടെങ്കിൽ അത് താൻ വിശ്വസിക്കുന്ന ദൈവത്തിനോട് പങ്കുവെക്കാൻ വരുന്നവർ, ആരും ആശ്വാസമില്ലാതെ കാര്യങ്ങൾ ഒരുപാട് നേരം ഓരോ ദൈവങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആഗ്രഹിക്കുന്ന ആളുകളാണ് ആരാധനാലയങ്ങളിൽ എത്തുക, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ എത്തുന്ന ആളുകൾ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആഗ്രഹിക്കുന്നത്. അവിടുത്തെ അന്തരീക്ഷം ആഗ്രഹിക്കുന്നവർ ആ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടക്കും, അവർക്ക് മാത്രം അത് കൊടുക്കുക. അതിനിപ്പുറമുള്ള ആളുകളിലേക്ക് അരോചകമുണ്ടാകുന്ന രീതിയിൽ ഇത്തരം പ്രവണതകൾ കാണിക്കുന്നത് അത് നിർത്തലാക്കുന്നതാണ് നല്ലത്, ഒഴിവാക്കുന്നതാണ് നല്ലത്. ഏതായാലും അഹാനയുടെ പോസ്റ്റിന് താഴെ ഇതിനെ അനുകൂലിച്ചവരാണ് ഏറെയും. അത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ആളുകൾ വിവേകത്തോടെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, വിവേകത്തോടെ ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഇങ്ങനെ ആരാധനാലയങ്ങളിൽ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലൊക്കെയാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് പാട്ടുകൾ, സിനിമാ ഗാനങ്ങളൊക്കെ ഉച്ചത്തിൽ പ്ലേ ചെയ്യുന്നത്. ഇതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.